ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ വേദിയിൽ നിന്ന് പ്രസംഗിക്കുകയാണ്. ശ്യാമ പറയുന്നുണ്ട്, എൻ്റെ വിജയത്തിനെല്ലാം കാരണം എൻ്റെ കൃഷ്ണനും എൻ്റെ ഭർത്താവുമാണെന്ന്. അതുമാത്രമല്ല, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ വസുന്ധരാമ്മയാണെങ്കിൽ എൻ്റെ മനസ്സിൽ തീ പകർന്നിരുന്നു. അതുകൂടെ ആയപ്പോഴാണ് എൻ്റെ വിജയത്തിന് ആധാരമായതെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നത് കേട്ടിട്ട് അവതാരകയാണെങ്കിൽ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട് ഒന്ന് ഫ്ലോറിലേക്ക് വരാനെന്ന്. അനന്തവർമ്മ അപ്പോൾ വസുവിനോട് പറയുന്നുണ്ട് താൻ പോകണമെന്ന്. അതുമാത്രമല്ല, താൻ നന്നായിട്ട് വേണം ശ്യാമയോട് പെരുമാറാൻ. ഈ ലോകം മൊത്തം കാണുന്നതാണ്, മരുമകളെ സ്നേഹിക്കുന്ന അമ്മായിയമ്മയായിട്ടാണ് പെരുമാറേണ്ടതെന്നൊക്കെ പറയുന്നു. എല്ലാവരും നിർബന്ധിക്കുമ്പോൾ വസുന്ധരാമ്മ സ്റ്റേജിലേക്ക് ചെല്ലുന്നു. വസുന്ധരാമ്മ സ്റ്റേജിലേക്ക് വന്നതിന് ശേഷം അവതാരക പറയുന്നുണ്ട്, ഇത്രമാത്രം മരുമകളെ സ്നേഹിക്കുന്ന അമ്മായി അമ്മയ്ക്ക് അല്ല, അമ്മയ്ക്കാണെങ്കിൽ ശ്യാമയുടെ അമ്മയ്ക്ക് എന്താണ് മോളെക്കുറിച്ച് പറയാനുള്ളതെന്ന് കേൾക്കണമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നുണ്ട്, ശ്യാമ വിജയിച്ചതിൽ സന്തോഷമുണ്ട്, ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അവതാരിക അപ്പോൾ പറയുന്നുണ്ട്, ഇനി ശ്യാമയ്ക്കാണെങ്കിൽ ഒരു സ്നേഹ ചുംബനം കൊടുക്കാനെന്ന്, വിജയിച്ചതിന്റെ ഗിഫ്റ്റായിട്ട് കൊടുക്കാനെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവരും കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വസുന്ധരാമ്മ ശ്യാമയ്ക്ക് കവളിൽ സ്നേഹ ചുംബനം കൊടുക്കുന്നു. അത് കണ്ടിട്ടാണെങ്കിൽ ഐശ്വര്യയ്ക്കും വിസ്മയയ്ക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. സ്റ്റേജിലുള്ളവർക്കെല്ലാം ഒരുപാട് സന്തോഷമാകുന്നു. എല്ലാവരും കൈകൊട്ടുന്നു. ശ്യാമയ്ക്കൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്യാമ കരയുന്നുണ്ട്. ശ്യാമ അതിനുശേഷം മൈക്ക് വീണ്ടും കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ജി കെ സാറിനോട് മാപ്പ് പറയണം, അതുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ കാരണം ചെയ്യാത്ത കുറ്റത്തിന് സാർ ഒരുപാട് അപമാനിക്കപ്പെട്ടതാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമയോട് വിളിച്ചോളാന്ന് പറയുന്നുണ്ട്. ജി കെ സാർ സ്റ്റേജിൽ വന്നതിന് ശേഷം ശ്യാമ പറയുന്നുണ്ട്, സാറിനെ വിശ്വസിക്കാത്തവർക്ക് വേണ്ടി ഞാൻ സാറിനോട് മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ. ജി കെ സാർ മൈക്ക് വാങ്ങിയിട്ട് സംസാരിക്കുന്നു. ജി കെ സാർ പറയുന്നുണ്ട്, ഈ ശ്യാമ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? കൃഷ്ണ തുളസിയായിട്ട് പാട്ട് പാടിയത് ശ്യാമയാണെന്ന് പറയുന്നു. ജി കെ സാർ പറയുന്നത് കേട്ടിട്ട് വസുന്ധരാമ്മയ്ക്ക് പോലും ഷോക്കാകുന്നു. വസുന്ധരാമ്മ അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ശ്യാമയാണോ കൃഷ്ണ തുളസിയുടെ പാട്ട് പാടിയതെന്ന്. അതിനുശേഷം ജി കെ സാർ പറയുന്നുണ്ട്, എനിക്ക് പകരമായിട്ട് നിങ്ങൾ കൊണ്ടുവന്നത് വിസ്മയാണ്. ആ വിസ്മയെ ഞാനിപ്പോൾ വെല്ലുവിളിക്കുകയാണ്. ഈ വേദിയിൽ വെച്ച് നാല് വരി പാട്ടെങ്കിലും അവൾ നന്നായിട്ട് പാടുമോ എന്ന് ചോദിക്കുന്നു. ഇപ്പൊ തന്നെ വിസ്മയ പാട്ട് പാടണം, എങ്കിൽ ഞാൻ വിസ്മയെ അംഗീകരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വിജിത്തമ്പി സാർ ചോദിക്കുന്നുണ്ട്, ജി കെ സാർ എന്താണ് ഈ പറയുന്നത്? വിസ്മയ എത്രയോ പാട്ട് പാടി ഹിറ്റാക്കിയതാണെന്നൊക്കെ പറയുന്നു. ജി കെ സാർ അപ്പോൾ പറയുന്നുണ്ട്, ഹിറ്റായ പാട്ടുകളൊക്കെ പാടിയത് വിസ്മയമല്ല, ഇത് നമ്മുടെ ശ്യാമയാണ് പാടിയതെന്നൊക്കെ പറയുന്നു. ജി കെ സാർ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. അവിടെയുള്ള കോർഡിനേറ്റർ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും ആരെക്കുറിച്ചും പറയല്ല്, ഇതൊരു ലൈവ് ഷോയാണെന്നൊക്കെ പറയുന്നു. ജി കെ സാർ അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്റെ പ്രതികാരമോ ദേഷ്യമോ ഒന്നുമല്ല, ഇതെല്ലാം സത്യമാണ്, ഇതെല്ലാം ലോകമറിയണമെന്നൊക്കെ പറയുന്നു. ജി കെ സാർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമല്ലെങ്കിൽ ഇപ്പൊ തന്നെ വിസ്മയ പാട്ട് പാടട്ടെ, അതിനുശേഷം ഞാൻ എൻ്റെ മ്യൂസിക്കൽ കരിയറെ അവസാനിപ്പിച്ചേക്കാമെന്നൊക്കെ പറയുന്നു.
വിസ്മയ എപ്പോഴും കാണിക്കാറുള്ള അടവ് തന്നെ ഇവിടെയും പയറ്റാൻ നോക്കുന്നുണ്ട്. തല കറങ്ങുന്നത് പോലെ അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് അഖിൽ ബഹളം വെച്ച് പറയുന്നുണ്ട്, എപ്പോഴും കാണിക്കുന്നത് പോലെ അഭിനയമൊന്നും ഈ പ്രാവശ്യം വേണ്ട എന്ന്. പാട്ട് പാടാൻ പറ്റുമെങ്കിൽ ഇപ്പൊ തന്നെ പാട്ട് പാടണമെന്ന് പറയുന്നു. അഖിൽ പറയുന്നുണ്ട്, ജി കെ സാർ പറഞ്ഞത് നിങ്ങൾ വെറുതെ വിശ്വസിക്കേണ്ട, അതിന് വ്യക്തമായ തെളിവുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം അഖിലാണെങ്കിൽ ആ തെളിവ് കാണിച്ചു കൊടുക്കുകയാണ്. അരുന്ധതിയും വിസ്മയും കൂടി ശ്യാമയെ കൊണ്ട് പർദ്ദ ഇടിപ്പിച്ച് സ്റ്റുഡിയോയിൽ വെച്ച് പാട്ട് പാടിപ്പിച്ചതെല്ലാം വീഡിയോ ആയിട്ട് എല്ലാവരെയും കാണിക്കുന്നു. സ്റ്റുഡിയോയിൽ വെച്ച് ശരിക്കും എന്താണ് നടന്നതെന്ന് അതോടെ എല്ലാവർക്കും മനസ്സിലാകുന്നു. ജി കെ സാർ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങൾ തന്നെ പറ ശരിക്കും ആരാണ് ശരിയെന്ന്. ഓഡിയൻസിൽ ഒരാൾ അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും നാളും അമ്മയും മകളും പറ്റിക്കുകയായിരുന്നു, ഇപ്പൊ തന്നെ വിസ്മയ പാട്ട് പാടണമെന്നൊക്കെ പറയുന്നു. അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് എല്ലാം ബഹളം വെച്ചിട്ട് പറയുന്നുണ്ട് വിസ്മയോട് പാട്ട് പാടാനെന്ന്. വിസ്മയ ശരിക്കും പെട്ടുപോകുന്നുണ്ട്. ആ സമയം അരുന്ധതിയാണെങ്കിൽ സ്റ്റേജിലേക്ക് വരുന്നു. അരുന്ധതി ഉടനെ തന്നെ വിസ്മയോട് പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന്. അതിനുശേഷം വിസ്മയം കൂട്ടിയിട്ട് സ്റ്റേജിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ആ സമയത്ത് ഓഡിയൻസ് എല്ലാം പറയുന്നുണ്ട്, അവളെ വെറുതെ വിടരുത്, അവളെ പിടിക്കണമെന്നൊക്കെ. അങ്ങനെ വിസ്മയ പാട്ടുകാരിയല്ലെന്നും ശ്യാമയാണ് പാട്ടുകാരിയെന്നും ലോകം മൊത്തം തിരിച്ചറിയുന്നു. ശ്യാമ ഒരുപാട് സന്തോഷത്തോടെ എല്ലാവരോടും കൈകൂപ്പുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയ്ക്ക് ചുറ്റും ആൾക്കാർ കൂടുകയാണ്, എല്ലാവരും സെൽഫി എടുക്കണമെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് അത് കണ്ടുകൊണ്ട് വസുന്ധരാമയും ആനന്ദവർമ്മയും ഐശ്വര്യയും എല്ലാവരും വരുന്നുണ്ട്. ആ സമയത്ത് ആദിത്യൻ അച്ഛനോട് പറയുന്നുണ്ട്, ശ്യാമ നമ്മുടെ അഭിമാനമാണെന്നൊക്കെ. ഐശ്വര്യക്ക് അതൊന്നും കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. എന്നെക്കാട്ടിൽ വലിയ സെലിബ്രിറ്റി ആയിട്ട് ശ്യാമ മാറുകയാണോ എന്നൊക്കെ ചിന്തിക്കുന്നു. അതിനുശേഷം വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് എരിവ് കേറ്റുന്നുണ്ട്. വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അവളുടെ ചുറ്റും സെൽഫി എടുക്കാൻ ഒരുപാട് പേരുണ്ട്, പക്ഷെ നമ്മുടെ അഗിയാണെങ്കിൽ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അവളാണെങ്കിൽ ഇനിയും വലിയ ആളായിട്ട് നടക്കും, പക്ഷെ നമ്മുടെ അഗിയാണെങ്കിൽ അവളുടെ അടിമയായി മാറുമെന്നൊക്കെ പറയുന്നു. നമ്മുടെ അഗിക്കിനിയും ഒരു വിലയും ഉണ്ടാകത്തില്ല, അവൾ നമ്മുടെ അഗിയെ മൈൻഡ് പോലും ചെയ്യത്തില്ല. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയാണെങ്കിൽ അഖിലിനെ തന്നെ നോക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.